ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുഞ്ഞുമോൻ നിഷാദ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബീഫ് കറിയും കപ്പയാണ്. നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. നമ്മൾ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ആദ്യം നമ്മൾ കുക്കറിലേക്ക് ബീഫ് ഇടാം. കുക്കറിലേക്ക് ബീഫ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, അത് പിന്നെ ഒരു വലിയ തക്കാളി, പിന്നെ സവോള, ഒരു സവോള, പിന്നെ മൂന്നാല് കൊച്ചുള്ളി, പിന്നെ കുറച്ച് മല്ലി മല്ലിച്ചപ്പ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ പൊടി, പിന്നെ കറിവേപ്പില എല്ലാം കൂടി മിക്സാക്കണം. ഒന്ന് മിക്സ് നല്ലോണം ഒന്ന് കുഴച്ച് ഇനി നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറുനാരങ്ങ നീര് കുറച്ച് പിഴിഞ്ഞ് വയ്ക്കാം. നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ചേരുവകൾ ചൂടാക്കി എടുക്കണം. അതിന് ആവശ്യത്തിന് ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഇതിനി ചൂടാക്കി എടുക്കണം. നല്ലോണം ചൂടായി വന്ന് അതിലേക്ക് ഒരു നാല് ഏലക്ക, കുറച്ച് പട്ട, ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതാകുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. നമുക്ക് ഓഫാക്കാം. വെന്തിനൊന്ന് നോക്കാം. ഗ്യാസ് കാണാം. ആ നല്ലോണം വെന്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പിന്നെ വേവിച്ച് വെച്ച ബീഫ് അടച്ച് വെച്ച് വേവിക്കാം. ആ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ലാസ്റ്റ് ആവശ്യത്തിന് കുരുമുളക് പൊടി. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഏതാ ബീഫ് കറി നോക്കിയേ, സൂപ്പറായില്ലേ? കൊള്ളാം.
സൂപ്പർ ടേസ്റ്റാണ്.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടർന്നുള്ള വീഡിയോകൾ കാണാൻ സപ്പോർട്ട് ചെയ്യുക. Thank you.